Hi hello once again welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത്, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ലൈഫിൽ ചെറുപ്പം മുതൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു ദിവസമായിട്ട്, ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം നടക്കാൻ പോകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ചിങ്ങമാസത്തിലെ അനിഴം നാളാണ്. ഈ ഒരു ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 3:08 വെളുപ്പിനെയാണ്. 2023 ആണ് കേട്ടോ, ഓഗസ്റ്റ് 24-ാം തീയതി. അന്നൊരു ചിങ്ങമാസത്തിലെ അനിഴം നാളായിരുന്നു. അപ്പോൾ ഏകദേശം വീഡിയോ ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റായി, കുറച്ചല്ല കുറച്ചധികം ലേറ്റായി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വർഷമായി, ഇന്നത്തേക്ക് ഒരു വർഷമാവുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ആ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പം ഈ ഒരു ദിവസത്തിന് എനിക്ക് ഇരട്ടി മധുരമുള്ളൊരു ദിവസമാണ്. അപ്പോൾ വീഡിയോ എന്താണ് പറയണതിന് മുന്നേ, അതിന് മുന്നേ എല്ലാവരോടും കൂടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
Good morning. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എൻ്റെ ലൈഫിൽ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം നടക്കാൻ പോവാ കേട്ടോ. അപ്പം കാര്യം എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ. അപ്പം ഞാൻ വേഗം പോയിട്ട് ഓടിപ്പോയിട്ട് ഫ്രഷായിട്ട് വരാം കേട്ടോ. അങ്ങനെ ദാണ്ട ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടൈം എത്രയെന്ന് വെച്ചാൽ ദാണ്ട് 3:25 ആയിട്ടോ ടൈം. അപ്പം ഇന്ന് എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം ഗുരുവായൂരപ്പനെയും കാണണം, കൂട്ടത്തിൽ എൻ്റെ വലിയൊരാഗ്രഹം സാധിക്കാനും കൂടി പോവാണ്. അപ്പം ഇനി ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല വീട്ടിലുള്ളത്. ഇനി ജസ്റ്റ് റെഡി ആവണം, കുറച്ച് കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട് പോകാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ എടുത്തു വെക്കണം, അത്രയേ ഉള്ളൂ. ഇനി ബാക്കി നമുക്ക് റെഡി ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.
ഒരുപാട് വർഷം കൊണ്ട് വെയിറ്റ് ചെയ്ത് കിട്ടിയ ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ എൻ്റെ റെഡിയാവലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചടപടയെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ റെഡിയായി പുറത്തിറങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ബസ്സിനായിരുന്നു പോയത്. ബസ് വരാനായിട്ട് കുറച്ച് ലേറ്റായി. ലേറ്റ് ആയതല്ല, നമ്മൾ കുറച്ച് നേരത്തെ റെഡിയായി നിന്നു. അങ്ങനെ ബസ്സിൽ കയറി എല്ലാവരുടെയും മുഖത്ത് എന്താ സന്തോഷമില്ല, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. മിസ്സും മാഷും അമ്മമാരും ചേച്ചിമാരും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ബസ്സിനകത്തുണ്ട്. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന്? ഞങ്ങൾ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് പോവുകയാണ്, ഗുരുവായൂർ അമ്പല നടയിലേക്ക്. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഞങ്ങളുടെ ചെറിയൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ പോകുന്നത്. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. ബസ്സിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾ സംസാരം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പാട്ടിടുന്ന് പറഞ്ഞു. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഒരു പാട്ട് കേട്ടു. കണ്ണൻ്റെ ഒരു പാട്ട് കേട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഡാൻസ് കളിക്കാനുള്ള പാട്ട് ഓരോന്നായിട്ട് പ്ലേ ചെയ്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഡാൻസ് കളിക്കാൻ തുടങ്ങി. മിസ്സ് ഞങ്ങളടുത്ത് പറയുന്നുണ്ടായിരുന്നു, മക്കളെ ഇപ്പോൾ കളിക്കണ്ട, നിങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്യാനുള്ളതാണ്, നിങ്ങൾ ട്രാവൽ ചെയ്ത് ഡാൻസ് കളിച്ചവിടെ ചെല്ലുമ്പോഴേക്ക് ക്ഷീണിച്ച് പോകും, അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ കളിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ഹാപ്പിനെസ് ഇങ്ങനെയായിരുന്നു പ്രകടിപ്പിച്ചത്. ഞങ്ങൾ ഡാൻസ് കളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പിന്നെ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മമാരും ചേച്ചിമാരും മിസ്സും ഒക്കെ കൂടെ കൂടി ഞങ്ങൾ അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു.
ബസ്സിൽ കയറിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ എത്തുന്നവരെ ഞങ്ങൾ ഇരുന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. മാക്സിമം ഞങ്ങൾ നിന്ന് തന്നെ എൻജോയ് ചെയ്തിട്ട് ഡാൻസ് കളിക്കാനൊരു അവസരം കൂടി കിട്ടിയതല്ല, അത് ഞങ്ങൾ എന്തായാലും പാഴാക്കിയില്ല. ഒരുപാട് നേരം ഡാൻസ് കളിച്ചു, കുറേ നേരം നിന്ന് സംസാരിച്ചു. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ യാത്ര. എൻ്റെ ഈ ഒരു ദിവസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ഏറ്റവും വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസമായിരുന്നു അന്നത്തെ ആ ഒരു ദിവസം. മേൽപ്പത്തൂർ ഓഡിറ്റോറിയം എന്ന് പറയുന്നത് ചെറുപ്പം മുതലുള്ള എൻ്റെ മനസ്സിൽ എപ്പോഴോ കയറി പറ്റിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാനിതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ആ ഒരു വേദിയിൽ പ്രോഗ്രാംസ് നടക്കുമ്പോൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഭഗവാനെ എന്നാണ് എനിക്ക് ആ ഒരു വേദിയിൽ കയറാനുള്ളൊരു അവസരം കിട്ടുക, എനിക്കൊരു അവസരം ഉണ്ടാക്കി തരണേന്ന് ഞാൻ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഒരു അവസരമായിരുന്നു, ആ ഒരു ആഗ്രഹമായിരുന്നു അന്നത്തെ ആ ഒരു ദിവസം എന്ന് പറയണത്. എൻ്റെ ആ ഒരു ഏറ്റവും വലിയൊരു ആ ആഗ്രഹം സാധിച്ചു തന്നത് ശ്രീജ ടീച്ചറും അതുപോലെ തന്നെ സബരിയ ടീമും കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് എത്ര thanks പറഞ്ഞാലും, ടീച്ചറിൻ്റെ അടുത്ത് എത്ര thanks പറഞ്ഞാലും എനിക്ക് തീരില്ല, അത്രയും thanks ആണ്. കാരണം എനിക്ക് അത്രയും എൻ്റെ മനസ്സിൽ അത്രയും ആഗ്രഹിച്ചൊരു ദിവസമായിരുന്നു അന്നത്തെ ആ ഒരു ദിവസം എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. ആ ഒരു ആഗ്രഹങ്ങളിൽ നമുക്ക് വിരലിലെണ്ണാൻ പറ്റുന്ന കുറച്ച് ആഗ്രഹങ്ങളുണ്ടാവും. നടക്കില്ല എങ്കിൽ പോലും നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ അങ്ങനെ നടക്കില്ല എന്ന് ഞാൻ ആഗ്രഹിച്ച ഒരാഗ്രഹമായിരുന്നു മേൽപ്പത്തൂർ ഓഡിറ്റോറിയം എന്ന് പറയണത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് നിർത്തി, ഒരുപാടല്ല 2-3 സ്ഥലത്തൊക്കെ നിർത്തി. അപ്പം സ്ഥലത്ത് എവിടെ നിർത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ റീൽസ് എടുക്കണമല്ലോ, റീൽസ് മുഖ്യം ബിഗിലേ. ഞങ്ങളൊരു റീൽസ് ഭ്രാന്തികളായതുകൊണ്ട് നമ്മൾ റീൽസ് എടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഒന്നും ഒരു മെനയായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലം ഇതായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലമായിരുന്നു, പക്ഷേ അത്ര നീറ്റ്നെസ് ഇല്ലായിരുന്നു കേട്ടോ. ആ ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ നല്ല വിശപ്പുണ്ടായിരുന്നു, കിട്ടിയ സ്ഥലത്ത് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നല്ലൊരു എന്താ പറയുക, നല്ലൊരു നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടൊക്കെ എനിക്ക് തോന്നി കേട്ടോ. നല്ലൊരു പുഴയും കാര്യം ഇരിക്കാനൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷെ നീറ്റ്നെസ് തീരെ ഇല്ലായിരുന്നു കേട്ടോ. ഫൈനലി താണ്ട് നമ്മൾ ഗുരുവായൂർ അമ്പല നടയിലേക്ക് എത്തി. ആ ഒരു മുഖത്തെ സന്തോഷം കണ്ടില്ലേ, ആഗ്രഹിച്ച് കിട്ടിയൊരു ദിവസമായതുകൊണ്ട് നമുക്ക് ആഗ്രഹിച്ച് ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കിട്ടിയ ഒരു കാര്യമാകുമ്പോൾ നമുക്ക് അത്രയും സന്തോഷം ഉണ്ടാവില്ലേ. അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾ കുറച്ചൊക്കെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്പല നട കണ്ടപ്പോഴേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പോയ ക്ഷീണമൊക്കെ തിരിച്ചു വന്നു കേട്ടോ. ഇപ്പം ആർക്കും ഒരു ക്ഷീണമില്ല, എല്ലാവർക്കും ആ ഒരു വേദിയാണ് എല്ലാവരുടെയും മനസ്സിൽ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ ഓൾറെഡി ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്.
അന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാം മാത്രമല്ലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ വന്ന ചേച്ചിമാരുടെയും അമ്മമാരുടെയും തിരുവാതിരയും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ദാണ്ട് പെട്ടെന്ന് റൂമിലെത്തി ലഗേജൊക്കെ വെച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഗുരുവായൂർ അമ്പലം നടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഒരേപോലെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് അമ്പലത്തിലേക്ക് പ്രോഗ്രാമിന് വരുമ്പോൾ ഇടാൻ വേണ്ടി. അപ്പോൾ ഇതേപോലത്തെ ഒരു കോംബോ ആയിട്ടായിരുന്നു മിസ്സും ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് തന്നെ അമ്പല നടയിലേക്ക് എത്തി. അമ്പല നടയിലാണെങ്കിൽ നല്ല അതിമനോഹരമായിട്ടുള്ളൊരു പൂക്കളം തന്നെ അവർ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇന്നത്തെ ഒരു ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ടെന്ന് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നു. അത് വേറൊന്നുമല്ല,
എൻ്റെ മോൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ അന്ന്. അവൻ ചിങ്ങമാസത്തിൽ അനിഴ നാളിലായിരുന്നു അവൻ ജനിച്ചത്. ആ ഒരു ദിവസം അവിടെ ചെല്ലാൻ പറ്റിയത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ കണ്ടത്. അപ്പം ആ ഒരു സന്തോഷം കൂടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതാണ്ട് തൊഴാൻ പറ്റാഞ്ഞത് ഒരു വലിയൊരു സങ്കടമായിരുന്നു. ഞങ്ങൾ കയറി തൊഴുതില്ലായിരുന്നു. കാരണം ഡാൻസ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അകത്ത് കയറി തൊഴാൻ നിന്നിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ടൈം ലേറ്റ് ആവും, നല്ല തിരക്കായിരുന്നു, ക്യൂ ഒരുപാട് നേരം നിൽക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അകത്ത് കയറി തൊഴുതില്ല. പക്ഷേ മോനകത്ത് കയറി തൊഴാനും ഞങ്ങൾ ശ്രമിച്ചു കേട്ടോ. മോനകത്ത് കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ദാണ്ടെ തൊഴുതില്ല, പുറത്ത് നിന്ന് കുറേ നേരം ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ റീൽസൊക്കെ എടുക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ ഒരുപാട് റീൽസൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടായിരുന്നു പോയത്. ഞാനും മിസ്സും കൂടിയുള്ള ചെറിയൊരു ക്ലിപ്പായിരുന്നു ഇപ്പോൾ കണ്ടത്. ഞാനും മിസ്സും കൂടെ ചെറിയൊരു റീൽസിൻ്റെ ചെറിയൊരു പോർഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയും ഞങ്ങൾ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും ഒരു മെനയായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. എവിടെയെങ്കിലും നിന്നിട്ടൊന്ന് റീൽസ് എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും എവിടെന്നെങ്കിലുമൊക്കെ സെക്യൂരിറ്റിമാർ വരും, എന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും. ഇതെന്തുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ റൂൾസ് വെക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ല. കുറേ ആൾക്കാർ നടയിലൊക്കെ നിന്ന് റീൽസൊക്കെ ചെയ്ത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ഈ ഒരു റെസ്ട്രിക്ഷൻ ഇല്ലേന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. ഞങ്ങൾ ഒരുപാട് പ്രിപ്പയർ ഒക്കെ ചെയ്ത് പോയിട്ട് അവർ പെർമിഷൻ എടുക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ആ ഒരു സമയത്ത് തന്നെ റീൽസ് എടുക്കുന്ന ആൾക്കാരോട് ചോദിച്ചു, നിങ്ങൾ പെർമിഷൻ എടുത്തിട്ടാണോ ഇവിടെ നിന്ന് ഫോട്ടോസും റീൽസൊക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചപ്പം അവരല്ല എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും ഒരേ റൂൾസ് വെക്കണം, അല്ലാണ്ട് കുറച്ച് ആൾക്കാർക്ക് മാത്രം ഒരു റൂള് അങ്ങനെ ആവരുത് എവിടെ ആയാലും. അപ്പോൾ അത് ഞങ്ങൾ ഭയങ്കര ഒരു സങ്കടമായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊന്നും കഴിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വേഗം പോയി ഞങ്ങൾ ഡാൻസിന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എന്താണ്ട് ഞങ്ങൾ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് 2 ഡാൻസായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ രണ്ട് ഡാൻസും ഞങ്ങൾ 6 പേരും കൂടിയായിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. ഈ പ്രോഗ്രാം ചെയ്യുന്നതിന് മുന്നേ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, എന്താകുമെന്ന് ഓർത്തിട്ട്. ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാം കാണാനിരിക്കുന്ന ഓരോ കാണികളും കലേനെ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നല്ല ടെൻഷനായി പോകുമായിരുന്നു. ഞങ്ങൾ പക്ഷെ തെറ്റാണ്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചു. ഞങ്ങൾ പ്രോഗ്രാം ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ ഭയങ്കര കൂളായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റിയിട്ടോ. പിന്നെ അതാണ്ട് നമ്മുടെ ചേച്ചിമാരുടെയും അമ്മമാരുടെയൊക്കെ തിരുവാതിരക്കളിയാണ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മിസ്സ് താണ്ട് ഒരു സൈഡിൽ നിന്നിട്ട് അവർക്ക് നല്ലോണം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് മിസ്സ് അവരുടെ പ്രോഗ്രാമൊക്കെ കാണുന്നത്, നല്ല എൻജോയ് ചെയ്ത് കാണുന്നുണ്ട്. മിസ്സ് ഭയങ്കര സപ്പോർട്ടീവായിട്ടോ. അതാട്ടോ ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ക് എന്ന് പറയണത്. അങ്ങനെ താണ്ടെ അതും കഴിഞ്ഞു. പിന്നെ താണ്ടെ അടുത്ത ഞങ്ങളുടെ പ്രോഗ്രാമിന് വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത ഡാൻസ് എന്ന് പറയുന്നത് കുറച്ചൊരു എന്താ പറയുക ടെൻഷൻ പിടിച്ചൊരു ഡാൻസാണ്. രണ്ട് കയ്യിലും നമ്മൾ പ്ലേറ്റൊക്കെ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പ്ലേറ്റ് താഴെ പോകുമെന്ന് ഓർത്തിട്ട് ഭയങ്കര ടെൻഷനുണ്ട്. പക്ഷേ പ്ലേറ്റും താഴെ പോകാണ്ട് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് അതും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടോ. ഇത് പ്രോഗ്രാം രണ്ടും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന കാണികൾ ഞങ്ങളോട് ചോദിക്കുകയും ചെയ്തു, മക്കളെ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഭയങ്കര വന്ന് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, മിസ്സിനും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ഗുരുവായൂരിലെ പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റിംഗ് ആട്ടോ. കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂർ പ്രോഗ്രാമിന് വേണ്ടി പോവാണ്. ആ ഒരു ദിവസത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് സിനിമാറ്റിക് സ്റ്റൈലായിരുന്നു. പക്ഷെ നമ്മൾ ഈ വർഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലാസിക്കൽ ഡാൻസാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിറ്റിംഗ് ആണ്, നല്ല ടെൻഷനും ഉണ്ട് എന്താകുമെന്ന് ഓർത്തിട്ട്. എന്തായാലും ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റും. ഈ ഒരു ദിവസം എൻ്റെ മോൻ്റെ പിറന്നാൾ ദിവസം കൂടി ആയതുകൊണ്ട് ഈ ഒരു ദിവസം അവിടെ പോകാൻ പറ്റിയത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ ദേവൻ നാണ്ട ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവിടെ കുറേ പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രാവിൻ്റെ ഒക്കെ കൂടെ ഓടിച്ചാടി അവൻ കളിയായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ലഗേജൊക്കെ എടുത്ത് നമ്മൾ ബസ്സിലേക്ക് പോവുകയാണ്, ബസ്സിൽ കയറാൻ വേണ്ടി. അങ്ങനെ ബസ്സിൽ കയറി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം എൻ്റെ മോൻ്റെ പിറന്നാൾ ദിവസം കൂടെ എനിക്ക് ഇവിടെ എത്താൻ പറ്റിയത് ഭയങ്കര സന്തോഷമായിട്ടാട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ അടുത്ത നമ്മുടെ ഗുരുവായൂർ പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. നമ്മൾ വീട്ടിലെത്തി ഫ്രഷായി ഇതാണ്ട് ഇനി നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.